See, ultimately everybody wants a certain happiness in their life. ആ ഒരു സന്തോഷം അവർക്കുള്ളിൽ വരണമെങ്കിൽ ഒരു ക്ലാരിറ്റി വേണം. ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ആളുകൾക്ക് കൂടുതൽ സ്ഥിരതയും ആ സന്തോഷം കൊണ്ടുവരാൻ പറ്റും. ആ ക്ലാരിറ്റി കൊണ്ടുവരാനുള്ളൊരു സ്പേസ് ആയിട്ടാണ് ഞാൻ ഈശ യോഗ സെൻറ്ററിനെ കാണുന്നത്. കാരണം ഞാൻ ആ ഏജിലൂടെ കടന്നു പോയതാണ്. എനിക്ക് ക്ലാരിറ്റി വന്നത് ഞാൻ ധ്യാനലിംഗത്തിലിരുന്നുകൊണ്ടാണ്. Otherwise I would never have had that kind of a clarity. So അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആൾക്കാർ പലരും ഇന്നർ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം കഴിഞ്ഞു, സദ്ഗുരുവിൻ്റെ വേർഡ്സിലൂടെ കിട്ടുന്ന ക്ലാരിറ്റി, സദ്ഗുരു പറയുന്ന ഓരോ കാര്യങ്ങളും അത് അവർക്കുള്ളിൽ വരുത്തുന്ന ട്രാൻസ്ഫോർമേഷൻ, ഇത് കണ്ടിട്ടാണ് വരുന്നത്. ആരും എടുത്തു ചാടി വരുന്നവരൊന്നുമല്ല. Nobody is coming simply, oh Sadhguru എന്ന് പറയുന്ന ഒരു ആരോ ആരോ ഒരാളുണ്ട് അവരെന്നെ രക്ഷിക്കും അങ്ങനെയൊന്നും പറഞ്ഞ് വരുന്നവരെ അല്ല. എല്ലാവരും they have taken their time. അടുത്തൊരു ചുവടെടുത്തു, സദ്ഗുരു പറയുന്ന ഓരോ കാര്യങ്ങളും അവർ കേൾക്കുന്നുണ്ട്. And then they get to know, okay, if we spend more time in Isha, ഇവിടെ വന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ലൈഫിൽ ഒരു അല്പം കൂടി ക്ലാരിറ്റിയും ബാലൻസും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിനുശേഷം അവർക്ക് വീണ്ടും തിരിച്ചു പോകാം. ഇതിന് വേണ്ടിയിട്ടാണ് ഈ സാധനപാത അങ്ങനത്തെ പ്രോഗ്രാംസ് എല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സിക്സ് ടു സെവൻ മന്ത്സ് ഉള്ള ഒരു പ്രോഗ്രാമാണ്, especially to bring clarity and balance in human beings life. കാരണം ആ ഒരു ക്ലാരിറ്റിയും ബാലൻസും വരികയാണെങ്കിൽ we can handle life very effortlessly. Life can be a very joyful process. So ഒരു സെവൻ മന്ത്സ് ഇവിടെ വരിക, you do your sadhana, it's a free program. You do your sadhana, you do your seva, and then once you attain clarity you go back to the life. അവരിവിടെ തന്നെ വരണം എന്നുള്ളതല്ല. സോ ഈശ യോഗ സെൻറ്റർ എന്ന് പറയുന്ന എല്ലാവരും ഇവിടെ വന്ന് ഫുൾ ടൈം ആയിട്ട് ഇരിക്കണം എന്നുള്ളതിനെ കുറിച്ചല്ല, എല്ലാവരും ബ്രഹ്മചാരികളാവുന്ന ആവണം എന്നുള്ളതിനെ കുറിച്ചല്ല, അല്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്കണം എന്നുള്ളതിനെ കുറിച്ചല്ല. ഇവിടെ വരിക, ഇവിടെ ഉള്ളത് എന്താണോ അത് അവരുടെ ലൈഫിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുക, തിരിച്ചു കൊണ്ടുപോവുക.